ശ്രീലങ്കയിൽ കനത്ത നാശനഷ്ടം വിതച്ച ദിത്വ ചുഴലിക്കാറ്റ് തമിഴ്നാട് പുതുച്ചേരി തീരത്തേക്ക് അടുത്തതോടെ തീരപ്രദേശങ്ങളോട് ചേർന്നുള്ള പല ഭാഗത്തും കനത്ത മഴ തുടരുകയാണ്. ദിത്വ, സെൻയാർ, മോൺത എന്നിങ്ങനെ അടുത്തിടെ ഭീതി പരത്തിയ ചുഴലിക്കാറ്റുകൾക്കെല്ലാം വിചിത്രമായ പേരുകളാണ്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നതിന് ഒരു പ്രത്യേക സംവിധാനം നിലവിലുണ്ട്. ലോക കാലാവസ്ഥാ സംഘടനയുടെ ഏഷ്യൻ പാനലാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ബംഗ്ലാദേശ്, India, ഇറാൻ, Yemen ഉൾപ്പെടെ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പതിമൂന്ന് രാജ്യങ്ങളാണ് ഈ പാനലിൽ അംഗങ്ങൾ. ഈ ഓരോ രാജ്യവും പതിമൂന്ന് പേരുകൾ വീതം നിർദ്ദേശിക്കുകയും അവയെല്ലാം ചേർത്ത് ഒരു പട്ടിക തയ്യാറാക്കുകയും ചെയ്യും. ചുഴലിക്കാറ്റിന്റെ വേഗത മണിക്കൂറിൽ മുപ്പത്തിനാല് നോട്ടിൽ കൂടുതലാകുമ്പോൾ ഈ പട്ടികയിലെ അടുത്ത പേര് ക്രമമനുസരിച്ച് നൽകുന്നു. രാജ്യങ്ങളുടെ പേരിന്റെ അക്ഷരമാല ക്രമത്തിലാണ് പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ വന്ന ദിത്വ എന്ന പേര് നിർദ്ദേശിച്ചത് Yemen ആയിരുന്നു. Yemen ഇലെ പ്രസിദ്ധമായ ദിത്വ ലഗൂൺ എന്ന സ്ഥലത്തിന്റെ പേരാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മോച്ച ചുഴലിക്കാറ്റിന് പേര് നൽകിയതും Yemen തന്നെയായിരുന്നു. വലിയ നാശനഷ്ടങ്ങൾ വരുത്തുന്ന ചുഴലിക്കാറ്റുകളുടെ പേരുകൾ ഭാവിയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യും. ഓഖി, ഫാനി, കത്രീന തുടങ്ങിയ പേരുകൾ ഇങ്ങനെ ഒഴിവാക്കിയവയാണ്. ഒരു പേര് നീക്കം ചെയ്താൽ പേര് നൽകിയ രാജ്യം അടുത്ത യോഗത്തിൽ പുതിയൊരു പേര് നിർദ്ദേശിക്കുകയും അത് പട്ടികയിൽ ചേർക്കുകയും ചെയ്യും. നിലവിൽ പതിമൂന്ന് രാജ്യങ്ങൾ നൽകിയ നൂറ്റി അറുപത്തൊമ്പത് പേരുകളുടെ വലിയ പട്ടികയുണ്ട്. ഈ പേരുകൾ മുഴുവൻ ഉപയോഗിച്ച് തീർന്നാൽ പുതിയ പട്ടിക തയ്യാറാക്കും. നിലവിലെ ഈ പട്ടിക ഉപയോഗിച്ച് തീരാൻ ഇരുപത് വർഷത്തിൽ കൂടുതൽ എടുക്കുമെന്നാണ് കണക്കാക്കുന്നത്.